ബ്ലാക്ക് കോബ്രാസ് പഴയങ്ങാടിയുടെ സ്പോർട്സ് ഫെസ്റ്റ് ഷാർജയിൽ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സ്ഥാപിതമായ പഴയങ്ങാടി ബ്ലാക്ക് കോബ്രാസ് സ്പോർട്സ് ക്ലബിന്റെ സ്പോർട്സ് ഫെസ്റ്റും ഫാമിലി മീറ്റും ഏപ്രിൽ പത്തൊമ്പതിന് യു എ ഇയിലെ ജെ എം ആർ സ്പോർട്ടിങ്ങിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബ്ലാക്ക് കോബ്രാസിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതലുള്ള താരങ്ങളും കുടുംബവും പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് പതിറ്റാണ്ടുകളോളം ക്ലബിന്റെ ആസ്ഥാന കേന്ദ്രമായിരുന്ന പഴയങ്ങാടിയിൽ നിന്നും പ്രതിനിധികൾ കുടുംബസമേതം പങ്കെടുക്കും.
പഴയങ്ങാടി ബ്ലാക്ക് കോബ്രാസ് പഴയങ്ങാടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ സ്ഥാപിതമാവുകയും പി വി ശ്രീധരൻ പ്രസിഡന്റും പി വി മുസ്തഫ സെക്രട്ടറി, റെഹാൻ അഹമ്മദ് ട്രഷററുമായി രൂപീകരിച്ച ക്ലബ്ബ് പവിത്രൻ ടി പവിത്രൻ, ആശാൻ എന്ന് വിളിക്കുന്ന നമ്മൾ ആശാൻ പവിത്രൻ കോച്ചുമായി തുടങ്ങിയ ക്ലബ്ബ് ഇന്ന് നാൽപ്പത് വർഷത്തോളം പിന്നിട്ടിരിക്കുകയാണ്. കുറച്ചു കാലങ്ങളായി പഴയങ്ങാടി ബ്ലാക്ക് കോബ്ര സ്പോർട്സ് ക്ലബിൻ്റെ ഒരു ഫംഗ്ഷനും പരിപാടിയും ഫുട്ബോളും ഒന്നും നടക്കുന്നില്ല. അത് ചില കാരണങ്ങൾ, പല കാരണങ്ങളുണ്ട്. ക്രിക്കറ്റിൻ്റെ അതിപ്രസരണം അതിപ്രസരം അങ്ങനെ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു പറ്റം ചെറുപ്പക്കാർ ദുബായിൽ ബ്ലാക്ക് കോബ്രാസ് പഴയങ്ങാടിയുടെ പേരിൽ തന്നെ നമ്മുടെ മോഹസിൻ, ഹുസൈൻ, ആബിദ് എന്ന് ഒരു ഒരു കൂട്ടം ചെറുപ്പക്കാർ ബ്ലാക്ക് കോബ്രയുടെ പഴയങ്ങാടി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നാലാമത്തെ വർഷമാണ് ഇന്ന് ഈ ഏപ്രിൽ പത്തൊമ്പതിന് ഷാർജയിൽ വെച്ച് നടത്തുന്നത്. അതിന് അതിൻ്റെ അനുബന്ധമായിട്ട് ഒരു ചെറിയൊരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. അതിന് പങ്കെടുത്ത മുൻ പ്രസിഡന്റ് ശ്രീധരൻ, പവിത്രൻ, നിസാർ, മൈസെൽഫ് നാസർ എന്നിവരാണ്. അടുത്ത ശ്രീധരൻ.
പഴയങ്ങാടി ബ്ലാക്ക് കോബ്രാസ് ക്ലബ്ബ് ഒരു കാലത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പോർട്സ് ക്ലബ്ബായിരുന്നു. ഈ രണ്ട് സ്ഥലങ്ങൾ ജില്ലയിൽ മുഴുവൻ നടന്ന പല ടൂർണമെൻറ്റുകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കുകയും കാഞ്ഞങ്ങാട് അഖിലേന്ത്യാ ട്രോഫി നേടുകയും വളപട്ടണം സ്വർണ്ണക്കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റ് രണ്ട് തവണ ഫൈനലിസ്റ്റ് ആവുകയും അതുപോലെ കെ കരുണാകരൻ സ്മരണ ഫുട്ബോൾ ടൂർണമെൻറ്റ് വിന്നേഴ്സ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ നാട്ടിലെ സ്പോർട്സ് രംഗത്ത് മാത്രമല്ല, ദൈനംദിന ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഇടപെടുകയും അതിൻ്റെ അത് നടപ്പിലാക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് പല കാര്യത്തിലും ക്ലബ്ബ് സജീവമായി ഒരു കാലത്ത് ഇടപെട്ടിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ യുവാക്കളൊക്കെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിറകെ പോകുന്ന കാലഘട്ടത്തിൽ ഈ സ്പോർട്സിനും ഫുട്ബോളിനും ഒക്കെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണ് എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. ഒരു കാലത്ത് എല്ലാ വൈകി വൈകുന്നേരങ്ങളിലും ടൂർണമെൻറ്റ് ഉണ്ടാകുമ്പോൾ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഗ്രൗണ്ടിൽ ഈ പഞ്ചായത്തിന് മാത്രമല്ല, ഏഴോം പഞ്ചായത്തിൽ നിന്ന്, കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ നിന്ന്, ചെറുകുന്ന് പഞ്ചായത്തിൽ നിന്ന്, ഇങ്ങനെ എല്ലാ ഭാഗത്തിലെ ആൾക്കാരും നാനാജാതി ഈ ജാതി ഈ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതുമാതിരിയുള്ള നമ്മുടെ ഈ ടൂർണമെൻറ്റ് കാണാൻ എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ നല്ല ഒരു ജനക്കൂട്ടം എന്നും വൈകുന്നേരമാകാൻ വേണ്ടി നമ്മൾ ടൂർണമെൻറ്റ് തുടങ്ങാനുള്ള ഈ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ചില പ്രത്യേക സാഹചര്യത്താൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ ടൂർണമെൻറ്റുകളൊന്നും ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല. ആ ഇടക്കാണ് നമ്മുടെ ക്ലബിൻ്റെ പഴയ മെമ്പർമാരും അതുപോലെ പുതിയ യുവാക്കളും അതിൻ്റെ കൂട്ടായ്മയും ചേർന്നുകൊണ്ട് ഷാർജയിൽ ഈ പത്തൊമ്പതാം തീയതി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അത് ഈ വർഷം നാലാമത്തെ പരിപാടിയാണ്. അതിൽ ഈ പഴയങ്ങാടിയിലെ ഒട്ടുമിക്ക കുറേ അധികം ചെറുപ്പക്കാരും അതുമാതിരി യു എ ഇയിലെ മറ്റു പല സ്ഥലങ്ങളിലുള്ള ചെറുപ്പക്കാരൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് നല്ലൊരു സ്പോർട്സ് മീറ്റ് അല്ലെങ്കിൽ ഫാമിലി മീറ്റാണ് അവർ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവിധ സഹായ സഹകരണങ്ങളും മറ്റുള്ളവരിൽ നിന്നും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുക കൂടിയാണ് ഈ അവസരത്തിൽ.
ബഹ്റൈൻ, ഒമാൻ, സൗദി അറേബ്യ, യു എ ഇ എന്നീ രാജ്യങ്ങളിൽ നിന്നും പഴയകാല താരങ്ങൾ ഫെസ്റ്റിലെത്തും. കാൽപന്ത്, ക്രിക്കറ്റ് തുടങ്ങിയ വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിക്കും. സാംസ്കാരിക പരിപാടികളും പരിപാടിയോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികളായ പി വി ശ്രീധരൻ, എസ് വി നാസർ, എസ് വി നിസാർ, യു പവിത്രൻ തുടങ്ങിയവർ പഴയങ്ങാടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.